ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗതിഗതി സുരമിൽ ഹുദുഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയപ്പുതു മക്കഥ കേട്ട ജബായല്ലോ. അരുവികൾ പോലും വറ്റി വരണ്ടൊരു യമനിലെ സബഹ് ഗോത്രത്തിൽ ഇരവിലും തൊട്ടാൽ കൈ പൊള്ളുന്നൊരു വെൺതരിമണലിൽ മധ്യത്തിൽ പലവിധ വർണ്ണ പൂക്കൾ തിങ്ങിയ മധുര മനോഹര തോട്ടത്തിൽ പളപള വെട്ടി തിളങ്ങുന്നുണ്ടൊരു പളുങ്കൊളി നീല കൊട്ടാരം. ആ കൊട്ടാരത്തിലു തട്ടുകളെട്ടുണ്ട്, ആ തട്ടുകളെട്ടിലും എട്ടെട്ടറയുണ്ട്. എട്ടെട്ടിലും തൊട്ടിലും പെട്ടിലും കട്ടിലും മേശയും കുറുസുണ്ട്. കതിർകത്തും മികതിയുമെത്തും മണിമുത്തും മയിലുസിഫത്തും പല പുത്തൻ ചിത്രക്കൊത്തും തട്ടും ഞെട്ടും എന്തു മികത്തും ഒരുമിത്ത് ചുരത്തിനകത്ത് കൊടുത്തു പകുത്തു പടുത്ത് ഉയർത്തിയെടുത്തൊരു കട്ടില് നാലാം തട്ടിലിരിപ്പുണ്ട്. മണിമാണിക്യ കട്ടില് നാലാം തട്ടിലിരിപ്പുണ്ട്. ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗതിഗതി സുരമിൽ ഹുദുഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയപ്പുതു മക്കഥ കേട്ട ജബായല്ലോ. കട്ടിലു കോട്ട കിരപകലായിരം ജിന്നുകളുണ്ട് പാറാവ്. കട്ടിച്ചെന്താമരമുഖി ബൽക്കീസാണാ കോട്ടെന്റെ ആത്മാവ്. കട്ടില് കോട്ടെന്റെ തൃപ്പം കേട്ട് കൊതി നുണ പൊട്ടിയ രാജാവ് കട്ടിലു തട്ടിയെടുക്കാൻ കൽപ്പന നൽകി ക്ഷണമൊരു ജേതാവ് ഇസ്മുല്ലാലത്താലെ പറന്നെത്തി. ആ കാവലു ജിന്നുകളൊക്കെ മയക്കിയുറക്കിയകത്തെത്തി. അത്യത്ഭുതകരമാം നിർമ്മിച്ചുള്ളൊരു കട്ടിലു കണ്ടെത്തി. ഇത് ചില്ലോ പൊന്നഴകല്ലോ പൂമഴവില്ലോ രത്നക്കല്ലോ, പലവട്ടം ദർശിച്ചിട്ടും പിടികിട്ടാത്തവരാണല്ലോ. കണ്ണഞ്ചും മഞ്ചും ചിം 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 ചില ചില ചാഞ്ചാടുന്നൊരു കട്ടിലുമായി തിരുമുമ്പിൽ വന്നെത്തി. മണിമാണിക്യ കട്ടിലുമായി തിരുമുമ്പിൽ വന്നെത്തി. ജിന്നും മിൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗതിഗതി സുരമിൽ ഹുദുഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയപ്പുതു മക്കഥ കേട്ട ജബായല്ലോ.